സഹോദരങ്ങളെ നാനാ ഭാഗത്തടക്കുന്ന എടുക്കുന്ന പീഡനങ്ങളും പ്രയാസങ്ങളും ഒക്കെ വന്നിട്ട് നമ്മൾ നിരാശപ്പെടേണ്ട കാര്യമില്ല പ്രതിസന്ധിയുടെ നടുവിലാണ് ഇസ്ലാം എന്നും വളർന്നത് അതുകൊണ്ട് ആ പ്രതിസന്ധിയുടെ നടുവിൽ നമ്മൾ ഏറ്റവും നല്ലവരായി മാറുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം പ്രതിസന്ധികൾ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും നമ്മൾ വേർഷയും ടിസറയും റോമയും മക്കയും ഒക്കെ ഒന്നിച്ചാക്രമിക്കുമ്പോഴും അവരെ പ്രതിരോധിക്കാൻ ഒരു ഉമർ ഉണ്ടായിരുന്നു അലിയുണ്ടായിരുന്നു റലിഅള്ള നമുക്കറുള്ളത് മഹാനായ സി എച്ച് ഒരു കാലത്ത് ചന്ദ്രികയിൽ ലേഖനം എഴുതി അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടത്തിൽ സി എച്ച് മുഹമ്മദ് ഖയർ സാഹിബ് അദ്ദേഹം ഒരു ലേഖനം എഴുതി ആ ലേഖനത്തിന്റെ ഹെഡിങ് ഇങ്ങനെയാണ് സമുദായത്തിന്റെ തലപ്പത്തിരിക്കാൻ ആളില്ല എന്നിട്ട് അദ്ദേഹം എഴുതുകയാണ് നമ്മുടെ സമൂഹത്തിൽ അബൂബക്കർ ഉണ്ട് പക്ഷെ അബൂബക്കർ സിദ്ധിക്കില്ല മുസ്ലിം സമുദായത്തിൽ ധാരാളം ഉമർ ഉണ്ട് പക്ഷേ ഉമറിൽ ഫാറൂഖില്ല ധാരാളം ഉസ്മാൻ ഉണ്ട് ഉസ്മാൻ അഫ്ഫാൻ ഇല്ല നമുക്ക് ധാരാളം യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ ചിന്തനീയമാണ് ഒരു രാഷ്ട്രീയ പാർശ്വവൽക്കരണത്തിന്റെ പേരിൽ ഒന്നുമല്ല ഞാൻ പറയാം എന്നെ സംബന്ധിച്ചോളം എനിക്കൊരു വിശാലമായ കാഴ്ചപ്പാടുള്ള ആളാണ് ഇന്ത്യയുടെ തിരുപൂരങ്ങളിൽ പല രീതികളായി ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ട ഒരു സമൂഹമായി ഇസ്ലാമിക സമൂഹത്തെ വേട്ടയാടപ്പെടുമ്പോ ഫാസിസ്റ്റുകൾ ഇന്ത്യയിൽ വേട്ടയാടുന്നു ബുദ്ധിസ്റ്റുകൾ മ്യാൻമറിൽ വേട്ടയാടുന്നു ഇറാഖിൽ വേട്ടയാടപ്പെടുന്നു ഫലസ്തീനിൽ സൈനിസ്റ്റുകൾ വേട്ടയാടുന്നു ഇങ്ങനെ ആഗോള വ്യാപകമായി നാം നമ്മുടെ ചിത്രങ്ങളിലോട്ട് പോയാൽ ഞാൻ ആ ഭാഗത്തു വേട്ടയാടപ്പെടുന്ന ഒരു സമൂഹത്തിന്റെ മേൽവിലാസങ്ങളെ നാല് ഈ സമകാലീന സാഹചര്യത്തിൽ മ്യാൻമറിന്റെ തിരുവോരങ്ങളിൽ നിന്ന് ഉയരുന്ന ഭീകരമായ ബുദ്ധതാണ്ഡവത്തിന്റെ നടുവിൽ ആയിരക്കണക്കിന് നിരപരാധികളുടെ പച്ചമാസം കത്തിയിരിക്കുന്ന രൂക്ഷകന്ധം അന്തരീക്ഷത്തെ മുഴുവനും വിഹ്വലമാക്കിക്കൊണ്ടിരിക്കുമ്പോ നാടിന്റെ നാനാഭാഗങ്ങളും കടന്നു കൊടുക്കുന്ന ഇന്ന് ഇസ്ലാമിക സമൂഹത്തെ ആവരണം ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് എല്ലായിടത്തും നാനാഭാഗത്തും വേട്ടയാടപ്പെടുന്നു പീഡനങ്ങൾ ഏൽപ്പിക്കപ്പെടുന്നു അതുകൊണ്ട് തന്നെ ഇനി ഇസ്ലാമിക സമൂഹത്തിന് ഈ ഭൂലോകത്ത് നിലനിൽപ്പിണ്ടാവുകയില്ല എന്ന ഒരു അബദ്ധധാരണ ഇസ്ലാമിക സമൂഹത്തെ സമത്തോളം അവരുടെ മനസ്സിലേക്ക് പോലും കടന്നുപോയിട്ടുണ്ടോ എന്ന് ന്യായമായി നാം സംശയിക്കേണ്ടതുണ്ട് പ്രത്യേകിച്ച് വിശ്വസിച്ച നമ്മുടെ യുവാക്കളുടെ ഇടയിൽ ഇനി മുസ്ലിമായി ജീവിക്കാൻ കഴിയുകയില്ല ഇസ്ലാമിനെ ലോകത്തിന് നിലനിൽപ്പിണ്ടാവുകയില്ല നാല് ഭാഗത്തു നിന്നും അക്രമികൾ നമ്മെ വേട്ടയാടുന്നു എന്ന ഒരു ചിന്ത നമ്മുടെ ഇസ്ലാമിക യുവാക്കളുടെ ഇടയിലേക്ക് യുവതികളുടെ ഇടയിലേക്ക് രൂഢമൂലമാവുകയും ഇനി നാം പലവിധ അഡ്ജസ്റ്റ്മെന്റുകൾക്ക് തയ്യാറായാൽ മാത്രമേ ജീവിക്കാൻ കഴിയൂ എന്ന ഒരു സാഹചര്യം നമ്മുടെ ഇടയിൽ നിലനിൽക്കുമ്പോ ഞാനിനി പറയാൻ പോകുന്ന ഈ വിഷയം ചിലപ്പോ നിങ്ങൾക്ക് ദഹിക്കുമോ എന്ന് എനിക്കറിയില്ല യഥാർത്ഥത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സർവയുടെ കൊട്ടാരത്തിലാണ് ഇസ്ലാം വളർന്നിട്ടുള്ളത് അബോധകളിന്റെയും ഒത്തുമത്തിന്റെയും ശൈവത്തിന്റെയും ചാട്ടവാറുകളുടെ ശബ്ദം കേട്ടിട്ടാണ് മുഹമ്മദ് മുസ്തഫുലക്കും ഞാൻ മത്തി വിശുദ്ധമായ ഇസ്ലാമിനെ നിങ്ങളുടെ മുമ്പിൽ സമ്പൂർണ്ണമായി ഞാൻ അവതരിപ്പിക്കുന്നു എന്ന് ഇരുപത്തിമൂന്ന് വർഷകാലത്ത് കർമ്മകാന്ഡത്തിന്റെ ഒടുവിൽ അള്ളാഹുവിന്റെ പ്രഖ്യാപിച്ചത് ഹൈബറും ഹന്തക്കുമൊക്കെ രക്തപ്പുഴകളെ താണ്ടിക്കടന്ന് തന്റെ ജീവിതത്തിലേക്ക് വന്ന എതിർപ്പിന്റെ ശരങ്ങളെ സമദിത്തതയോടെ നേരിട്ടുകൊണ്ടാണ് പ്രവാചകൻ ഇസ്ലാമിനെ ലോകത്ത് വളർത്തിയിട്ടുള്ളത് എന്ന് മാത്രമല്ല ആദരവായ നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫ പ്രവാചകൻ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തോട് ഇസ്ലാമിക സമൂഹത്തോട് പറഞ്ഞു തന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്യമാർ എന്നറിയുമോ ലോകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധികളിൽ ഇന്ന് നമ്മൾ പറയുന്നതെന്നാണ് ഫാസിസ്റ്റുകൾ ഇന്ത്യയിൽ ബുദ്ധിസ്റ്റുകൾ ഊഹിംഗ്യയിൽ സൈനിസ്റ്റുകൾ ഫലസ്തീനെ എന്നുവേണ്ട നാനാവിധം ഈ നാല് ഭാഗത്തു നിന്നും വേട്ടയാടപ്പെടുമ്പോ ആ വേട്ടയാടപ്പെടുന്ന അതേ സാഹചര്യത്തെ അള്ളാഹുലിന്റെ വിശുദ്ധമായ കുറാ ലോകത്തോട് പറഞ്ഞു കൊടുത്തു ഒരു സാഹചര്യമുണ്ട് ഏത് സാഹചര്യമാണ് ആ സാഹചര്യം മറ്റൊന്നും ആയിരുന്നില്ലാഹു ചോദിക്കുകയാണ് നബിയെ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് ാഹുലി വസലമയുടെ ഇസ്ലാമിക തത്വസംഹിതയെ ലോകത്ത് നിന്ന് വേരോടെ പിടുതറിയാൻ മക്കയിലെ മുഷരീഖുകളും പേർഷ്യയിലും വിസ്രയിലുമുള്ള മദൂസികളും യഹൂദികളും അടക്കമുള്ള ഒരു സഖ്യസേന രൂപാന്തരപ്പെടുകയും ഖന്തക്കിന്യരണാംഗണത്തിൽ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ാഹി വസല്ല നേരെ തകർത്തെറിയാൻ അപലരായ ഒരു സമൂഹത്തെ തകർത്തെറിയാൻ ശത്രുക്കൾ മുഴുവനും ഒരുമിച്ച് കൂടി സഖ്യകക്ഷികൾ രൂപീകരിക്കുകയും അതിനെയാണ് ഖുറാൻ സൂറത്തുല്ലാ ഹിസാബ് എന്ന് പിന്നീട് രേഖപ്പെടുത്തിയൊരു അഹിസാബ് എന്ന് പറഞ്ഞ സഖ്യകക്ഷികൾ പ്രവാചകനെതിരെ പാഞ്ഞെടുത്ത എതിരാളികളുടെ വലിയൊരു സഖ്യരൂപം അവസാനം നിലനിൽക്കാൻ കഴിയാതെ ഈ സഖ്യകക്ഷികളെ മുഴുവനും മലവെള്ള പാച്ചില് പോലെ തങ്ങളുടെ നേരെ വന്നാൽ ന്യൂനപക്ഷമായ തങ്ങൾ ഈ ലോകത്തു നിന്ന് നാമാവശേഷമാകുമെന്ന് ഉറപ്പ് ായപ്പോ ഒരു നേരത്തെ ഭക്ഷണമില്ലാതെ ചുറ്റടക്കാൻ ഭക്ഷണമില്ലാതെ കൈകാര്യം ചെയ്യാൻ ആയുധങ്ങളില്ലാതെ പരിമിതികളുടെയും പരിരേതനങ്ങളുടെയും പരിതാപങ്ങളുടെയും ഇടയിൽ അള്ളാഹുവിന്റെ പ്രവാചകന് അനുയായി പ്രതിരോധിക്കുവാൻ വേണ്ടി കയ്യിൽ കിടക്കുന്ന ഇരുമ്പായുധം കൊണ്ട് കിലോമീറ്ററോളം നീണ്ടു കിടക്കുന്ന കിടങ്ങുകൾ കുടിക്കുകയും നേതാവ് അനുയായികളും അടക്കം രാപ്പകലുകളില്ലാതെ കിടങ്ങുകൾ കുടിച്ചുകൊണ്ടിരിക്കുമ്പോ മറുഭാഗത്ത് വിസമ്മതാകിച്ചിരിക്കുന്ന ചെന്നായെ പോലെ കാത്തു നിന്നപ്പോഴാണ് കാത്തുനിന്നപ്പോടാണല്ലാഹുവിന്റെ പ്രവാചകനോട് അല്ലാഹു ചോദിച്ചത് നബിയെ എന്തിനാണ് ആ സാഹചര്യത്തെ അല്ലാഹുവിന്റെ ഖുർആൻ പരിചയപ്പെടുത്തിയത് ഇങ്ങനെയാണ് ചൗക്കും െ ഇത് ചാവൂക്കും സൗഖിക്കും അങ്ങയുടെ തലയുടെ മുകളിലൂടെ ഇന്ന് നാം വ്യോമാക്രമണം എന്ന് പറയുന്ന അതേ പദമെടുത്തിട്ടാതെ ചോദിക്കുകയാ ഇത് ചാവൂക്കും അങ്ങയുടെ ഈ മനിയായികളുടെ ഈ മിസിരാമിന്റെ തലയുടെ മുകളിലൂടെ വ്യോമാക്രമണവും കരയാക്രമണവും ഒരേപോലെ നടത്തപ്പെടുമ്പോ നബിയെ വ്യോമാക്രമണവും കരയാക്രമണവും ഒരേ പോലെ നടത്തപ്പെടുന്ന أصفل قوة إذا زاغت الأبصار وبلغت القلوب الحناجر وتظنون بالله اللنونا. ീടെ അനുയായികളുടെ കണ്ണും കല്ലുമൊരേപോലെ പേടിച്ചരണ്ട് തലയുടെ മുകളിലൂടെ പാഞ്ഞു പോകുന്ന ആയുധങ്ങളും കരയിലൂടെ പാഞ്ഞു കുതിര ശബ്ദവും കേട്ട് അങ്ങയുടെ അനുയായികളുടെ ഹൃദയവും കണ്ണുകളും ഒരേപോലെ പരിഭ്രാന്തിയിൽ നിൽക്കുമ്പോളി ോൺ അന്ന് സത്യവിശ്വാസികളെ തുല്യതയില്ലാതെ പരീക്ഷിക്കപ്പെട്ടപ്പോ ഞാൻ ഞാനെന്റെ സഹോദരങ്ങളോട് ഞാൻ മരമറോഹിംഗിയും ഒക്കെ നമ്മുടെ മുമ്പില് കണ്ണീരായി നിലവുകളിലൂടെ പടന്നിറങ്ങുമ്പോ ഇതേ സാഹചര്യത്തെ എങ്ങനെയാണ് അഭിമുഖീകരിച്ചതെന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ കുറാന്റെ രണ്ടായത്തുകളും അത് ഇന്നത്തെ അവസ്ഥ മനസ്സിലാക്കാൻ വിശ്വാസികളെ പേടിച്ചു വല്ലാതെ പരീക്ഷിക്കപ്പെട്ടെന്ന് മാത്രമല്ല അവരെ പരീക്ഷിക്കപ്പെട്ടെന്ന് മാത്രമല്ല ज़ुज़ी सीरा അവര് വല്ലാതെ കിടുക്കി വിറച്ചുപോയേ അന്ന് സാപത്ത് കിടുങ്ങി വിറച്ചുപോയേ മക്കയും പേർഷ്യയും കൈസറും ഒക്കെ നമുക്ക് നേരെ താങ്ങെടുത്ത് വരുമ്പോ ആ സാപത്ത് പരീക്ഷിക്കപ്പെട്ട് പേടിച്ചു പോയ എല്ലിയേ ഇടങ്ങളിലോട്ട് വലിച്ചു വാരിയിടപ്പെട്ട് മേളിലേക്ക് വന്ന് വീടുന്ന മണ്ണു മാന്തി യന്ത്രം മണ്ണുവാറിയിടുമ്പോ അവസാനത്തെ നിമിഷം മുന്നിൽ കാണുമ്പോ റോഹിംഗ്യൻ മുസ്ലിമീങ്ങളെ പോലെ അവരും വല്ലാതെ പേടിച്ചു ஆ சமயத்தல்லாஹுவிட பிரவாத்தக நபி முகமது முஸ்தபா എന്നല്ല എന്നല്ല ഇതോടെ തീർന്നു ഇനി നമ്മൾ ഈ ഭൂലോകത്ത് തുടച്ചു മാറ്റപ്പെടുമെന്നല്ല അതുകൊണ്ട് നിങ്ങൾ വിശ്വാസത്തിൽ നിന്ന് പുറകിലേക്ക് മാറാനല്ല മുസ്ലിമീങ്ങൾ ഇങ്ങനെ പേടിച്ചുകൊണ്ട് ഈ സഖ്യകക്ഷിയുടെ പടയാളികള് പാഞ്ഞു വരുമ്പോ അവരെ തടുത്തു നിൽക്കാൻ ഒരു കിടങ്ങ് കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കിടങ്ങുടിച്ചു കൊണ്ടിരിക്കുമ്പോ ആശ്രയത്ത് പട്ടിണിപ്പാവങ്ങളായ സഹാരത്തെ കിടങ്ങു കുടിക്കാൻ ഇരുമ്പായുധമെടുത്ത് വെട്ടവേ ഒരു കരിമ്പാറക്കെട്ടിലേക്ക് പോയി കൊണ്ട് കരിമ്പാറ പൊട്ടാങ്കരിയാളെ ആ പേടിച്ച രണ്ട് സഹാരത്ത് വിശം നട്ടിയ വയറുമായി ഇല്ല ഹലറച്ച് രസൂളില്ല പട്ടികാലത്താ ഭക്ഷണം കഴിക്കാനൊന്നുമില്ലാതെ പട്ടിണി കിടന്ന് പട്ടിണിട്ട് ഇരുമ്പായു എടുത്ത് കല്ലില് വെട്ടിയിട്ട് പൊട്ടുന്നില്ല നബിയേ അനുയായികള് വെറഞ്ഞ് പറഞ്ഞപ്പോ എന്ന് പറഞ്ഞു നോക്കുമ്പോ അവര് വയറ്റിലെ കല്ല് കെട്ടി വെച്ചിരിക്കുകയാണ് നബി അതീവായ പറഞ്ഞു സഹാബാ ഞാനും വ്യത്യസ്തനല്ലെന്ന് പറഞ്ഞ് നേതാവ് തന്റെ ശരീരത്ത് മറച്ചിരിക്കുന്ന വസ്ത്രാന്തരങ്ങൾ പൊക്കവേ ഉപതിരുവും ഹാണി അല്ലാണ്ട് ഋസൂലിന്റെ വയത്തിൽ രണ്ട് കല്ല് കെട്ടി വെച്ചിരിക്കുകയാണ് എത്രയോ നാളുകൊണ്ട് നമ്മൾ കേട്ടുപിടകിയ ചരിത്രമാണിത് മുഗിനീങ്ങളെ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ എന്തിനാണ് വയത്തിൽ കല്ല് കെട്ടിവെച്ചതെന്നറിയുമോ വിശന്നുവർ എന്നപ്പോ കല്ല് വയത്തിൽ കെട്ടിവെച്ചാൽ എന്ത് പ്രയോജനമാണുള്ളത് ആ കല്ല് കൊണ്ട് വിശപ്പ് മാറില്ലല്ലോ എന്തിനാണെന്നറിയുമോ മുസ്ലിം ചെറുപ്പക്കാരാ വയറ് വല്ലാതെ ഭക്ഷണം കരിക്കാടോ വയറൊട്ടിപ്പോയാൽ മെല്ലെ നടുവങ്ങ് കുനിഞ്ഞു പോകും മറ്റുള്ളവരുടെ മുമ്പിൽ പട്ടിണി കിടന്നാലും നടുവളയാതിരിക്കാനാണ് വയറ്റിലേക്ക് കയറ്റി വിട്ട് വയറ് കെട്ടി വയറ്റിലേക്ക് കല്ലുകെട്ടി വെച്ചിട്ട് പട്ടിണി കിടന്നാലും മറ്റൊരു തല കുനിച്ചു നിൽക്കുകയില്ലെന്ന് നടു നിവർന്ന് നിൽക്കാൻ വേണ്ടിയാണ് പ്രമാതകന പ്രതിസന്ധിയുടെ കനൽപ്രതങ്ങളുടെ മുമ്പ് അല്ലാണ്ട് വയത്തില് കല്ല് കെട്ടിവെച്ചതെങ്കിൽ ഇല്ലയില്ല മറ്റൊരു തന്നെ മുമ്പിൽ സത്യതന്നുമ്പില് തലകുനിക്കുകയില്ല തല കുനു തോന്നുക പോലും ചെയ്യാതിരിക്കാണ് വയത്തിലെ കല്ല് കെട്ടിവെച്ചു അല്ലാ ായുധം കയ്യിലെടുക്കുന്നത് എവിടെയാണ് സഹാബ ആ കല്ലിലേക്ക് പോയി ഇരുമ്പായുധം കൊണ്ട് ആഞ്ഞു വെട്ടത് ആഞ്ഞു വെട്ടുന്ന സമയം ഇരുമ്പ് പോയി കല്ലിൽ ഇരുമ്പ് പോയി കരിങ്കല്ലിൽ സ്പർശിച്ചപ്പോ സ്വാഭാവികമായിട്ട് തീ പിടിച്ചു തരാൻ തുടങ്ങി ഭക്ഷണം കഴിക്കാണില്ലാതെ തളർന്ന അവസരായി നിൽക്കുന്നു എതിരാളികളുടെ വായിൽ പെട്ടു നിൽക്കുന്ന അനുയായികളോട് അല്ലാണ്ട് റസൂല് പറഞ്ഞതെന്നറിയോ സഹാബാ നിരാശപ്പെടേണ്ട സഹാബാ ഈ ചിതരെന്ന തീപ്പരി ഏതെന്നറിയുമോ അറിയില്ല കഥനമാണ് സഹാബ രണ്ടാമതും എടുത്തു വെട്ടി രണ്ടാമതും തീപ്പരി ചെതറിയപ്പോസറ ഇത് കൈസറിന്റെ കഥനമാണ് സഹാബ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് റോഹിംഗ്യ പറഞ്ഞു പതറാണെല്ലാം ഫലസ്തീൻ ടക്കാനല്ല പട്ടിണിയിലും പരിവട്ടത്തിലും പരീക്ഷണത്തിന് നിൽക്കുമ്പോ ശുഭാപ്തി വിശ്വാസത്തിന്റെ തിരി വിശ്വാസത്തിന്റെ വൃത്താന്തങ്ങൾ പറഞ്ഞിട്ടാണ് ഹബീബായ നിമിഷങ്ങൾ ഈ ഉമ്മത്തിന് മുമ്പോട്ട് നടത്തിയത് ഒരു അവസാനിക്കുകയില്ല ഒരു ഫലസ്തീനിൽ അവസാനിക്കുകയില്ല ഒരു പശുവിന്റെ പേരിൽ തല്ലിക്കുന്നാൽ അവസാനിക്കുകയില്ല പട്ടിണി പാവങ്ങൾ കല്ല് വെട്ടാൻ പോലെ സമയമില്ലാതിരുന്ന ശേഷിയില്ലാതിരുന്ന കാരത്താണ് നിങ്ങളെ തളരരുത് അവസാന വിജയം നിങ്ങൾ കാണുന്ന ഈ റോമിന്റെ റോമിന്റെ പതാകയുടെ മുകളിൽ തക്ബീറിന്റെ പതാക കിസ്ര തകർന്നുവല്ലോ മുകളിൽ ഇസ്ലാം നടത്തിയല്ലോ അതുകൊണ്ടിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ചെറുപ്പക്കാരോട് കീഴിൽ പോയി പതിനായിരങ്ങൾ

ഈ സമുദായം എങ്ങനെയാണ് തകർന്നു പോവുക ആർക്കാണിതിനെ തകർക്കാൻ കഴിയുക ആർക്കാണിതിനെ നാമാവശേഷമാക്കാൻ കഴിയുക ആരാണ് ഈ സമുദായത്തെ തകർക്കാൻ കഴിയുക നിന്ന് യും നടന്ന് യൂറോപ്പിന്റെ മനമടക്കുകളെയും പരിഷ്കാരികളാക്കി നന്മയുടെ മനുഷ്യത്വത്തിന്റെ ഭർത്താക്കളാക്കി ലോകചരിത്രത്തിന്റെ മുകളിലൂടെ നടന്നു പരിവർത്തനത്തിന് പടപ്പുറപ്പാട് നാട്ടുക ഈ ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത ഈ ലോകത്തിന് നന്മയെ നിന്ന് പഠിപ്പിച്ചു കൊടുത്ത ഈ ലോകത്തിന് ശ്രീലവും അശ്രീലവും നമ്മിൽ വേർതിരിക്കാം പഠിപ്പിച്ചു കൊടുത്ത മനുഷ്യരോട് വരുന്ന ലോകത്തോട് പ്രദോഷണം ചെയ്തു കൊടുക്കാൻ പഠിപ്പിച്ചു കൊടുക്കാം ഈ പ്രസ്ഥാനത്തെ ആരാണ് തകർക്കാൻ കഴിയുക ആൾക്കാണ് തകർക്കാൻ കഴിയുക ഞാനാണ് നിന്ന ആദ്യത്തിൽ നിന്നത് വസ്തുഹിയാണ് നിന്ന മധ്യഭാഗത്ത് വന്നത് വൈസാർഹാ റിയം എന്റെറ്റൊരു ഈസയാണ് ഈ സമുദായത്തിന് അവസാനം അന്നരേ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് അല്ലാണ്ട് നബി മുഹമ്മദ് മുസ്തഫ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു വന്നത് പ്രതിസന്ധികളുടെ നടുവ് പ്രത്യാശയുടെ വർത്തമാനം പറഞ്ഞിട്ടാണ് മുത്ത് മുസ്തഫ പ്രബോധനം നടത്തിയത് അതുകൊണ്ട് എന്റെ സഹോദരങ്ങളോട് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ പറയുന്ന ഭാഷങ്ങൾക്കും മനസ്സിലാകുമോ എന്നറിയില്ല കാര്യമില്ല സഹോദരങ്ങളെ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം അല്ലാണ്ട് റഷൂർ ലോകത്തോട് പറഞ്ഞതാണ് ഞാൻ كنت وما نقموا منهم الا ان يؤمنوا بالله عزيز الحميد ഈ തീ വലിയ കിടന്ന് കുളിച്ച് ആ കിടങ്ങിലേക്ക് രോഗിങ്കിയിലും മ്യാൻമറിലെ പാവപ്പെട്ട നിരപരാധികളായ പിഞ്ചു ബാല്യങ്ങൾ ഇറക്കി നിർത്തിയിട്ട് അവരുടെ ശരീരത്തിലേക്ക് വിറക് കൊല്ലുകളിലൂടെ അഗ്നിജ്വാലങ്ങൾ പറത്തിപ്പിടിക്കുമ്പോ അഗ്നിജ്വാലകൾ ശരീരത്തിന്റെ പച്ചമാംസത്തിലേക്ക് വരുമ്പോ അവര് പറഞ്ഞതേതെന്നറിയോ നിങ്ങൾ പിഞ്ചിൽ ഇന്നുവെന്നല്ല അഗ്നി നാളങ്ങള് പച്ചമാംസത്തിലേക്ക് പറന്നു കയറുമ്പോഴും അവസാനം ലായില എന്ന് പറഞ്ഞിട്ടാണ് ഒരു ഇന്ത്യൻ മുസ്ലിങ്ങളെ വിട പറഞ്ഞു പോയതെന്ത് സമാശോ കുത്തിന സഹാബു പിന്നാര് ചോദിക്കുകയാണ് കുത്തിയനെയും അതിന്റെ രാശികളെയും അതിന്റെ നിന്ദിര സ്ഥാനങ്ങളെയും തന്നെയാണ് സത്യം നിങ്ങൾക്കറിയില്ലയോ ഈ കുണ്ടാരത്തിൽ വെച്ച് വിറക് കൊണ്ട് കരിക്കപ്പെട്ട ഒരു സമുദായത്തെ നിങ്ങൾക്ക് ഓർമ്മയില്ലയോ കുത്തി കത്തിക്കരിക്കപ്പെട്ട ഒരു സമുദായത്തെ നിങ്ങൾക്ക് ഓർമ്മയില്ലയോ ആർക്ക് ാണ് സമുദായത്തെ പറഞ്ഞേ പതിനാല് ഓർമ്മിപ്പിച്ച ഈ കഥയാണ് ഇന്ന് റോഹിംഗി വിറകള് കൂട്ടിവെച്ചിട്ട് നിരവരാളികളെ കൊച്ചു സൂര്യരാശിയെ തന്നെയാണ് സത്യം ഇസ്ലാമിന്റെ വിജയം കാണാനാണ് സൂര്യൻ കാത്തിരിക്കുന്നതെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുറാ അതുകൊണ്ട് സഹോദരങ്ങളെ ആശങ്ക വേണ്ട പിൻവിളിയ സത്യം പുലരാനുള്ളതാണ് അസത്യം തകരാനുള്ളതാണ് അസത്യം തകരുക തന്നെ ചെയ്യുമെന്ന് ഇന്നൽ കാന കാനസഹോ അസത്യം സത്യം തകരാറുള്ളതാകു നമുക്ക് ബോധം തരട്ടെ അല്ലാഹു നമുക്ക് ബോധം തരട്ടെ ഞാൻ ഒരു മുറിൽ ഫലസ്തീനിൽ ഫലസ്തീനിലെ കൊലക്കത്തിക്ക് ഉപയോഗപ്പെടുത്തിയാലും വീട്ടിലിരിക്കുന്ന തട്ടമിട്ട മുസ്ലിം പിന്നുങ്ങളെ വിളിച്ചിറക്കിക്കൊണ്ടുപോയി എവിടെയോ ആശങ്കയില്ല സഹോദരങ്ങളെ ഒരു ഭാഗത്ത് തകർക്കുമ്പോൾ മറുഭാഗത്ത് വളരുകയാണ് അള്ളാഹു നമുക്ക് ആശങ്കപ്പെടേണ്ടതില്ല നമ്മൾ എന്തിനാ ആശങ്കപ്പെടണം പ്രതിസന്ധിയുടെ നടുവിൽ പ്രത്യാശിയുടെ വർത്തമാനം പഠിപ്പിച്ചിട്ടാണ് മുമ്പോട്ട് കൊണ്ടുപോയത് നമ്മൾ വിചാരിച്ച് ഇതോടെ തീർന്നു ഇനി മുസ്ലിം ആവാൻ പറ്റൂല ഇനി ജീവിക്കാൻ പറ്റൂല അങ്ങനെയാണ് ഇങ്ങനെയാണ് ഒരു ഭാഗത്ത് തകർക്കട്ടെ കൊടുങ്ങിയിലെ ഫൈസലിനെ കൊന്നപ്പോ ഫൈസലിന്റെ വീട്ടിൽ എട്ട് എട്ടുപേര് മുസ്ലിമായി ഒന്നിനെ കൊന്നപ്പോ എട്ട് മടങ്ങായി ഫൈസലിനെ ഒരാളെ എട്ട് പേരാണ് അവിടെ നിന്ന് ഇസ്ലാമിലേക്ക് വന്നത് ഇത് സത്യം എന്ന് പറയുന്നത് ആദർശമാണ് അതിനെ മുടിവെക്കാൻ അടക്കാൻ കഴിയില്ല ഈ അടുത്ത സമയത്ത് നിങ്ങളുടെയൊക്കെ ഒരു പ്രശ്നം എന്താ ഇപ്പൊ ഫേസ്ബുക്കിലൊക്കെ വാർത്ത എന്താ അവിടെ അത് കൃത്യമായി ഫേസ്ബുക്കിൽ കാണുന്ന വാർത്തകളെ കുറിച്ച് നമ്മളതിന്റെ സത്യാവസ്ഥ അന്വേഷിക്കും ഇതിലൊരു ഒരു ഒരു ഇസ്ലാമോ ഫോബിയയുടെ ഭാഗമായിട്ടുണ്ടാകുന്ന ഒരു പ്രൊപ്പകണ്ടയാണിത് ചൈനയിൽ ഇസ്ലാം നിരോധിച്ചു കമ്പോഡിയിൽ പള്ളി കരാനും അവിടെ ഇല്ല ഇവിടെ ഇല്ല ഫേസ്ബുക്കിൽ ഇങ്ങനെ വാർത്തകൾ വരിക ആരാണ് പറഞ്ഞത് കഴിഞ്ഞറമലാനിൽ ചൈനയുടെ പ്രസിഡന്റ് നിസ്കരിക്കുന്ന പള്ളിയിൽ പോയിട്ട് ഇറങ്ങി വരുന്ന ഫോട്ടോയാണ് കണ്ടത് നാനാ ഭാഗത്തും വ്യാജമായ പ്രചരണങ്ങൾ ഇതൊരു ഇസ്ലാമോ ഫോബിയയുടെ പ്രൊപ്പ കണ്ട നമ്മളെതിരെ വീണുപോകരുത് ജർമ്മനിയിൽ നിന്നൊരു ചെറുപ്പക്കാരൻ എടുത്ത സമയത്ത് തന്നെ വിളിച്ചു അവൻ മലപ്പുറം ജില്ലക്കാരനാണ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു സ്ഥാതെ ഞാൻ മലപ്പുറം ജില്ലക്കാരനാണ് എം ബി എ പഠിക്കുന്നുണ്ട് ചെറിയൊരു ബിസിനസ്സും ചെയ്യുന്നുണ്ട് എന്നോട് ചോദിച്ചു പ്രസംഗമൊക്കെ കേൾക്കാറുണ്ട് അങ്ങനെ സംസാരിച്ചപ്പോൾ ഞാൻ വെറുതെ ജർമ്മനിന്നെ വിളിക്കാൻ കുട്ടിയോട് ചോദിച്ചു മോനെ എന്താ അവിടത്തെ അവസ്ഥകൾ എന്താ ഇസ്ലാമിന്റെ മുസ്ലിം അവസ്ഥ എന്താ നമുക്ക് അവിടെ നമ്മൾ പോയിട്ടില്ലല്ലോ ആ സമയത്ത് ആ കുട്ടി മലപ്പുറംകാരനായ കുട്ടി അവിടെ പഠിക്കുന്ന കുട്ടി എന്നോട് ഉസ്താദ് ഓരോ ലോഹർ നിസ്കാര ഏത് അഞ്ചു വക്കത്ത് നിസ്കാരത്തിനും പള്ളിയിൽ പോയാൽ ജർമ്മനിയിലെ പള്ളിയിൽ ഏറ്റവും കുഞ്ഞു രണ്ടോ മൂന്നോ പേരെങ്കിലും ഇസ്ലാമിലേക്ക് സ്വീകരിക്കാൻ കാത്തു നിൽക്കുന്നുണ്ടാവും അവിടത്തെ ഇമാമിന് വലത്തോട്ട് സലാം സലാം വീട്ടി ഇടത്തോട്ട് പിന്നെ അടുത്ത ജോലിയെ ജർമ്മനിയിലെ പള്ളിയിലെ ഈ മാമിന് കാത്തു നിൽക്കുന്ന ആളുകൾക്ക് നമ്മുടെ നാട്ടിലെ പള്ളിയിലെ ഇമാമിന് സലാം വീട്ടി എന്താ സലാം ഒരാൾ മോളെ കെട്ടിക്കാൻ വേണ്ടി പക്കറ്റുമായിട്ട് വെളി നിൽക്കുന്നുണ്ട് കഴിയുന്നവരൊക്കെ സഹായിക്കണം നമ്മുടെ പള്ളിയിലെ ജോലി ഇമാമിന്റെ ജോലി എന്താ മിക്ക പള്ളിയിൽ തന്നെയാണ് അവസ്ഥ നമ്മുടെ മഹലിലെ പള്ളിയിലെ ഒരു കുട്ടിയെ കെട്ടിക്കാൻ വേണ്ടി ഏതോ മഹലിലെ ഒരു പെണ്ണ് ഇവിടെ വന്ന് നിൽപ്പണ്ട് എന്റെ പൊന്ന് സമുദായമേ പെണ്ണുങ്ങൾ പോലും മക്കളെ കെട്ടിക്കാൻ പള്ളിക്കോലായിൽ വെള്ളിയാഴ്ച തുണിതിരിക്കുന്ന ഒരവസ്ഥ